ടോട്ടലായിട്ട് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മൂന്ന് ബെഡ്റൂം വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കിയേ, നല്ല മനോഹരമായിട്ട് ചെയ്ത് പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഫ്ലാറ്റാണ്. അതായത് ആറ്റിങ്ങലിലെ തന്നെ നല്ല പ്രൈം ലൊക്കേഷനിൽ എൻ എച്ച് ഫ്രണ്ടേജിലാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രസമുള്ളൊരു ഫ്ലാറ്റാണ്. നമുക്ക് റോഡരികത്ത്, അതായത് ഇങ്ങനെ ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റോഡിൽ നിന്ന് നേരെ കയറുന്നത് നമ്മുടെ ഫ്ലാറ്റാണ്. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങൽ എൻ എച്ച് ഫ്രണ്ടേജിലാണ്. അതായത് ആറ്റിങ്ങൽ ടൗണിൽ തന്നെയാണ്. സി എസ് ഐ സ്കൂളിനൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് ക്യു ആർ എസിൻ്റെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മേളിലായിട്ടാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. അത് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ആറ്റിങ്ങൽ ക്യു ആർ എസ് നോക്കി വന്നാൽ മതി. അതിൻ്റെ നേരെ മേളിലായിട്ട് ഇതുവഴി തന്നെ കയറുമ്പം തന്നെ നമ്മുടെ ലിഫ്റ്റ് ഉണ്ട്. അത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റിലേക്ക് എത്താം. നമ്മുടെ പാർക്കിംഗ് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അതിൽ നമുക്ക് രണ്ട് അപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. അതിൽ ആ സൈഡിൽ കാണുന്ന അപ്പാർട്ട്മെൻറ്റാണ് നമ്മുടേത്. ലിഫ്റ്റ് സൗകര്യമുണ്ട്. താഴെ നിന്ന് നമുക്ക് ലിഫ്റ്റ് കയറി വന്ന് ഈസിലി വരാൻ സാധിക്കും. പിന്നെ നമുക്ക് ടെറസിലൊരു കോമൺ ഏരിയ ഉണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. അതായത് നമ്മുടെ ഫ്ലാറ്റിനും ദാ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റിനും ഈ ഒരു കോമൺ സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഈ കളറിലുള്ള ടൈല് ഇങ്ങനെ തന്നെ പോയി അങ്ങോട്ട് കറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അതുവരേക്കും നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. ഈസിലി അറിയാൻ പറ്റും ക്യു ആർ എസിൻ്റെ തൊട്ട് മേളിലിരിക്കുന്ന ഫ്ലാറ്റാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് സി എസ് ഐയുടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരുടെ പഠിത്തത്തിനാണെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. സ്കൂൾസൊക്കെ ആണെങ്കിൽ ഇതാ നേരെ ഓപ്പോസിറ്റാണ്. രാവിലെ എണീറ്റ് തൊട്ടപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്കൂളായി. ആ രീതിയിലാണ് ആക്സസ് ഉള്ളത്. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാനും സാധിക്കും. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്ന് അകത്തേക്ക് കയറാം. ഇതാ ഇവിടെ ആയിട്ട് നമുക്കിങ്ങനെ ഒരു ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് ചെരുപ്പൊക്കെ വെക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇതാണ് നമ്മുടെ ഒരു കോമൺ സ്പേസ്. ഇത് നമ്മുടെ ലിവിങ് ഏരിയ ആണ്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് വരും. അപ്പോൾ അതിന് നല്ല നീറ്റായിട്ടുള്ളൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പാർട്ടിഷൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കൈവരി കണക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തും നമുക്കിതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്കൊരു പാർട്ടിഷനുമായി, പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാനും സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. പിന്നെ എല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ സാനിറ്ററി വെയേഴ്സ് ആയിട്ടും ആ രീതിയിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ടൈലൊക്കെ ദാ ഈ ഒരു ഹൈറ്റിന് നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിനകത്ത് വേറെ അഴുക്കെന്തെങ്കിലും ആവുമോ അങ്ങനെയുള്ള കാര്യങ്ങളിലും പേടിക്കേണ്ടതില്ല. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് ഈ ഒരു ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്. ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നീറ്റായിട്ട് ചെയ്ത് മനോഹരമാക്കിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്തുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം വരുന്നത് കെരോവിറ്റിൻ്റെ ആണ്. ആ രീതിയിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതുപോലെ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. നമ്മുടെ ഈ ബാൽക്കണി സ്പേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീളം വാക്കിന് കിടക്കുവാണേ. അവിടെ നിന്നൊരു ബെഡ്റൂമിൽ നിന്നും നമുക്ക് ഇതുപോലെ ഈ ഒരു സെയിം ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കാൻ സാധിക്കും. നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. ലിവിങ് സ്പേസിൽ നിന്ന് ആക്സസ് വരുന്ന രീതിയിലാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഇതുപോലെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. ഒരു ഫുൾ ലെങ്ത് മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നേരത്തെ പറഞ്ഞ പോലെ കെരോവിറ്റിന്റെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെ മൂന്നാമതൊരു ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. അതിലും ഇതുപോലെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഇതുപോലെ മിറർ എല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം മുന്നേ പറഞ്ഞതുപോലെ സിമിലർ ഫിറ്റിങ്സ് ആണ്. എല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ്. ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിലുള്ള വർക്ക് ഇനി ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വന്ന് താമസിക്കാവുന്ന കണ്ടീഷനിൽ നീറ്റായിട്ടാണ് ഫ്ലാറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കിതുപോലെ ഒരു ബാൽക്കണി ആക്സസ് കിട്ടും. ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതാ എൻ എച്ച് ഇങ്ങനെ കാണാം. അത്രയ്ക്ക് അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി. പക്ഷേ മൂന്നാമത്തെ നില ആയതുകൊണ്ട് തന്നെ, അതായത് തേർഡ് ഫ്ലോറാണ്, അതുകൊണ്ട് തന്നെ വേറെ പൊടിയടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇവിടെ ഫീലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടമ വന്നിട്ട് ഗൾഫിലാണ്. ഇവിടുത്തെ അവരുടെ ഒരു റിലേറ്റീവിൻ്റെ നമ്പറാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ അവരുമായിട്ട് തന്നെ കാണിക്കുക. അപ്പോൾ അവർ തന്നെ വന്ന് ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുണ്ടാവും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് ആറ്റിങ്ങൽ ടൗണിൽ നമുക്ക് പ്രോപ്പർ മെയിൻ റോഡ് അരികത്ത് എൻ എച്ച് ഫ്രണ്ടേജിലാണ് ഈ ഒരു ഫ്ലാറ്റ് ഉള്ളത്. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോമൺ സ്പേസ് നമ്മുടെ കാർ പോർച്ച് ഉൾപ്പെടെ ഈ ഫ്ലാറ്റിന് നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരും കേട്ടോ. അതായത് ഞാൻ മുന്നേ പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമുക്കിതിനകത്ത് വരുന്ന ഫ്ലാറ്റിൻ്റെ ബിൽഡപ്പ് ഏരിയ. അല്ലാണ്ട് നമുക്ക് ഈ ഒരു common space plus car parking വരുന്നുണ്ട്. അതെല്ലാം ചേർത്തിട്ടാണ് അറുപത്തിരണ്ട് ലക്ഷം രൂപ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല റേറ്റ് അല്ലേ? നമുക്ക് ഇത്രയും നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ റോഡ് സൈഡിൽ തന്നെ കിട്ടുമല്ലേ? വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.